ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സൽവാർ സെറ്റ് ആണ് കേട്ടോ. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കൂടെ വരുന്ന ഒരു സെറ്റാണ്. നല്ലൊരു വൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒരു party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ആണ്. നമുക്ക് നോക്കാം. അപ്പോൾ ദേ ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പ് വന്നിട്ട് നല്ല ഒരു വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല വൈറ്റ് അല്ല, ഒരു ക്രീമിഷ് വൈറ്റ് ആണ് നമ്മുടെ കളർ വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ല റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ത്രെഡ് വെച്ചിട്ട് താഴോട്ട് വീവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു പിങ്ക് ഷെയ്ഡിലാണ് ത്രെഡ് വീവിങ് വന്നിരിക്കുന്നത്. ആൻഡ് നമ്മുടെ ടോപ്പിന്റെ ലെഫ്റ്റ് കോർണറിലായിട്ട് ഇതുപോലെ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ആൻഡ് അതിൽ തന്നെ ചെറിയൊരു ഫ്ലവറും ബീഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് സീക്വൻസ് യൂസ് ചെയ്തിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ സെയിം വർക്ക് തന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ എൻഡ് എൻഡിന്റെ കോർണറിലും വരുന്നുണ്ട്. റൈറ്റ് സൈഡിൽ എൻഡ് കോർണറിലും ഈ ഒരു സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. ഈ വർക്കാണ് ഈ ഒരു സൽവാർ സെറ്റിന്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ സൽവാർ സെറ്റ്. അതിന്റെ ഫ്രണ്ട് സൽവാർ സെറ്റിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ചെറിയൊരു പാച്ച് വെച്ചിട്ട് അവിടെ ഇതുപോലത്തെ ചെറിയ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ചെറിയൊരു ഒരു പിങ്ക് കളറിലും കൂടെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ഇതൊരു കോട്ടൺ സിൽക്ക് ഫാബ്രിക് ആണ് ടോപ്പ് വരുന്നത്. ടോപ്പ് വന്നിട്ട് നമുക്ക് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഒരു ക്രീമിഷ് വൈറ്റ് ആണ് colour. Creamish white and pink ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതാ ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടം വരുന്നത് സെയിം ടോപ്പിന്റെ കളർ ഷെയ്ഡിൽ തന്നെയാണ്. ആ ഫാബ്രിക്കും സെയിം കോട്ടൺ സിൽക്ക് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് ബോട്ടം വരുന്നത്. നല്ല അലാസ്റ്റിക്കിലാണ് ഈ ബോട്ടം വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. പ്രീമിയം ക്വാളിറ്റി ഐറ്റം ആണ്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ദേ ഇതാണ് കേട്ടോ. ഒരു സിൽക്കി ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ അതിനകത്ത് ചെറിയ ഗോൾഡൻ ത്രെഡ് വർക്ക് ആണ് പോയിട്ടുള്ളത്. ഈ ദുപ്പട്ടയിൽ ഫുള്ള് ഈ ഒരു ഗോൾഡൻ ആൻഡ് ഒരു പിങ്കിഷ് ത്രെഡ് വർക്ക് ആണ് പോയിട്ടുള്ളത്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ദുപ്പട്ടയുടെ കളർ വന്നിട്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ സൽവാർ സെറ്റ് വരുന്നത്. ഒരു ഫംഗ്ഷനൊക്കെ party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. ഒരു പ്രീമിയം ക്വാളിറ്റി ഐറ്റം ആണ്. Medium, large, X L and double X L ആണ് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഓഫർ റേറ്റിന് കിട്ടുന്നത് വെറും ആയിരത്തി അൻപത് രൂപയ്ക്കാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. Medium, large, X L and double X L ആണ് സൈസ് ഉള്ളത്. നല്ലൊരു party wear ഐറ്റം ആണ്. പുതിയൊരു video ആയിട്ട് ഉടനെ കാണാം. Bye bye.